ഓണസദ്യയാണ് ഞാൻ ഇന്ന് വിളമ്പാൻ പോകുന്നത്. ആദ്യം ഉപ്പ്, തുപ്പേരി, ശർക്കരപ്പേരി, പിന്നെ പുളിയിഞ്ചി, മിക്സഡ് അച്ചാറ്, ഈത്തപ്പഴവും മുളകിന്റെ അച്ചാറ്, രണ്ട് വിധം പായസം, കടലപ്പരിപ്പ്, പിന്നെ ഫ്രൂട്ട്സ് പായസം, പിന്നെ പപ്പടം, പിന്നെ മുളക് കൊണ്ടാട്ടം, താമരവളയം, ചേന വറുത്തത്, ചക്ക വറുത്തത്, ചെയ്തത്, പിന്നെ അവിയൽ, ഇളവന്റെ തോലിന്റെ കൊണ്ടാട്ടമാണ് അത് ഒന്ന്, പിന്നെ കൂട്ടുകറി, കാളൻ, ഓലൻ, പഴത്തിന്റെ പച്ചടി, പിന്നെ പച്ചടി, വെണ്ടയ്ക്ക പച്ചടി, കയ്പ്പയ്ക്ക പച്ചടി, ബീറ്റ്റൂട്ട് കിച്ചടി, കക്കിരി കിച്ചടി. ഇനി ചോറാണ് വിളമ്പുന്നത്. ചോറ്, സാമ്പാർ. ഇത്രയും സാധനമാണ് നമ്മൾ ഓണസദ്യയിൽ ഉണ്ടാക്കിയത്. ഇനി ഇത്രയും ഞാൻ ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.